നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ജീവിതത്തിൽ നിന്ന് അഞ്ച് C കളെ ഒഴിവാക്കണം. എന്തൊക്കെയാണെന്നല്ലേ? ഫസ്റ്റ് വൺ, നോ കംപ്ലൈനിങ്. അതായത് പരാതി പറച്ചിൽ ഒഴിവാക്കുക. നമുക്കറിയാം, ചില ആൾക്കാർ രാവിലെ എഴുന്നേറ്റ ഉടനെ, ഓ ഇന്നത്തെ കാലാവസ്ഥ ശരിയില്ല, എൻ്റെ അച്ഛൻ ശരിയില്ല, എൻ്റെ അമ്മ ശരിയില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ശരിയില്ല, പിന്നെ എൻ്റെ അമ്മായിയമ്മ ശരിയില്ല, ഇങ്ങനെ പല രീതിയിലുള്ള കംപ്ലൈൻറ്റ്സ് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ പരാതി പറച്ചിൽ ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം നോ കമ്പാരിസൺ. അതായത് നമ്മൾക്ക് ഓരോരുത്തർക്കും യുണീക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മൾ ഒരിക്കലും മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മളെ താരതമ്യം ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാര്യം നോ കമ്പാരിസൺ. മൂന്നാമത്തത് നോ ക്രിട്ടിസൈസിങ്, വിമർശനം ഒഴിവാക്കുക. നമ്മൾ മറ്റുള്ളവരെ എന്തിനും ഏതിനും വിമർശിക്കുന്ന ഒരു സ്വഭാവം ഉള്ളവരുണ്ടാവും, അത് ഒഴിവാക്കുക. അടുത്തത് നോ ക്രിബിങ്, അതായത് കുറ്റം പറച്ചിൽ ഒഴിവാക്കുക. എന്തിനും ഏതിനും മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഗോസിപ്പ് പറയുന്നത് ഒഴിവാക്കുക. നമ്മുടെ ലൈ വീട്ടിലൊരു തമ്പ് റൂൾ ഉണ്ടാക്കി വെക്കുക, ഇന്ന് തൊട്ട് ഇനി ആരും നമ്മുടെ വീട്ടിൽ ആരുടെയും കുറ്റം പറയില്ല എന്നുള്ളത്. അടുത്തതാണ് cry. Fifth one, no cry, അതായത് കണ്ണീരും കരച്ചിലും ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് പറയുന്നത്. അപ്പോൾ just try it. Okay, thank you.